എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. പെട്ടെന്ന് തന്നെ യൂണിവേഴ്സിൽ നിന്ന് എല്ലാവർക്കും വേണ്ടി എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്, എന്ത് പ്രിക്കോഷനാണ് എടുക്കേണ്ടത് വ്യക്തികളുടെ കാര്യത്തിലാണെങ്കിലും ലൈഫിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്താണ് ഇന്നത്തെ മെസ്സേജ് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഒരു കാർഡ് കിട്ടിയിരിക്കുന്നത് I wish I could take back my words എന്നുള്ള ഒരു കാർഡാണ്. അപ്പോൾ മോസ്റ്റ്ലി നിങ്ങളും നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ടോ ഹസ്ബൻഡായിട്ടോ അല്ലെങ്കിൽ വൈഫായിട്ടോ പാരൻസായിട്ടോ അങ്ങനെ നിങ്ങളുടെ ആ ഒരു ക്ലോസ് സർക്കിളിൽ നിങ്ങൾ എന്തോ പറയാൻ പാടില്ലാത്തൊരു സംഭവം നിങ്ങളറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് കുറ്റബോധം തോന്നുന്ന ഒരു സിറ്റുവേഷനിലിരിക്കുന്ന സമയമാണ്. അത് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, പറഞ്ഞു പോയല്ലോ, അങ്ങനത്തെ ഒരു കുറ്റബോധത്തിലിരിക്കുന്ന ഒരു അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് സോറി പറയാനും പറ്റുന്നില്ല. അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളോട് മിണ്ടുന്നില്ല, അതിന് കാരണം എന്താണ് എന്ന് നമുക്കറിയാം. അപ്പം അടുത്ത ഒരു കാർഡ് കിട്ടിയിരിക്കുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ വിഷമത്തിലാണ്. നിങ്ങളുടെ ഒരു സാഡ്നെസ് നിങ്ങൾക്ക് റിലീസ് ചെയ്യേണ്ട സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനും കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ, അപ്പം അതിൽ നിന്ന് മാറാനായിട്ട് നിങ്ങൾക്ക് ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തുനിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ഒരു പ്രതിവിധി കണ്ടെത്തണം. പ്രതിവിധി എന്ന് പറയുന്നത് നിങ്ങൾ ഹേർട്ട് ചെയ്തിട്ടുള്ള ആളുടെ അടുത്ത് പോയിട്ട് സോറി പറയണം. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാനുള്ള കാരണം നിങ്ങളാണ്, നിങ്ങളുടെ വേർഡ്സ് ആണെങ്കിൽ എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് സോറി പറയുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലൈഫിൽ വരാനിരിക്കുന്ന ആ ഒരു ലക്ക് അല്ലെങ്കിൽ ഭാഗ്യം, അത് പലപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നു, അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നില്ല. അപ്പം അങ്ങനത്തെയുള്ള പലവിധ ചിന്തകൾ കാരണമാണ് നിങ്ങൾ എങ്ങനെയാണോ സംസാരിക്കേണ്ടത് നിങ്ങൾ പോലും അറിയാതെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാനുള്ള കാരണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറേണ്ട സമയമായിരിക്കുന്നു. അത് നിങ്ങളുടെ ഒരു എല്ലാവരുടെയും ജന്മാവകാശമാണ്. എബണ്ടൻസ് അല്ലെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി കൂടുതലായിട്ട് വരുന്ന ആ ഒരു സംഭവം, അതെല്ലാം തന്നെ നമ്മളുടെ കയ്യിലാണ്. നിങ്ങൾ എന്താണോ ആലോചിക്കുന്നത്, എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ മനസ്സിലൂടെ പോകുന്നത്, അത് തന്നെ റിയാലിറ്റിയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നിയാൽ അതങ്ങനെ കൂടി വരികയുള്ളൂ. അതേസമയം എല്ലാം ശരിയാവും എന്നുള്ളൊരു പോസിറ്റീവ് ചിന്തയിലൂടെ തന്നെ നിങ്ങൾക്കെല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thank you for watching.